എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ സൽമ. നമ്മുടെ ഇന്നത്തെ വിഷയം NAFLD, അതായത് ആൽക്കഹോൾ ഉപയോഗിക്കാത്തവരിൽ കണ്ടുവരുന്ന ഫാറ്റി ലിവറിൻ്റെ കാരണങ്ങളും അതിനെ ആയുർവേദത്തിലൂടെ നമുക്കെങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുമാണ്. fatty liver എന്നാൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കരളിൽ കൊഴുപ്പ് അമിതമായി അടിഞ്ഞുകൂടുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും കൂടുതലായിട്ടുണ്ടാകുന്ന എനർജിയെ നമ്മുടെ ശരീരം ഗ്ലൈക്കോജനായിട്ടും കൊഴുപ്പായിട്ടുമാണ് സംഭരിക്കുന്നത്. എന്നാൽ കരളിൽ ഈ കൊഴുപ്പിൻ്റെ ഉപാപചയ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാത്തത് കൊണ്ട് തന്നെ കൊഴുപ്പ് കരളിൽ അടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. അങ്ങനെയാണ് fatty liver എന്നൊരു രോഗാവസ്ഥ ഉണ്ടാകുന്നത്. നമ്മളിൽ തന്നെ ഭൂരിഭാഗം പേരിലും ഈ ഒരു മാറ്റം നമ്മുടെ കരളിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു രോഗാവസ്ഥ നമുക്കുണ്ട്. എന്നാൽ നമ്മളിത് അറിയുന്നില്ല എന്ന് മാത്രം. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു രോഗത്തിൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് യാതൊരുവിധ ലക്ഷണങ്ങളും നമ്മളിൽ ഉണ്ടാക്കുന്നില്ല എന്നത് തന്നെയാണ്. വളരെ അപൂർവം ചിലരിൽ മാത്രമാണ് ഇതൊരു ലക്ഷണങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്. അതായത് അമിതമായി ഉണ്ടാകുന്ന ക്ഷീണം, വയറിൻ്റെ വലതുഭാഗത്തായി, അതായത് കരളിൻ്റെ ഭാഗത്തായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ വളരെ അപൂർവം ചിലരിൽ മാത്രമായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രോഗാവസ്ഥ നമുക്കുണ്ട് എന്നറിയാതെ വരുന്നത്. എന്നാൽ പലപ്പോഴും മറ്റ് അസുഖങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന USG സ്കാനിലൂടെയോ മറ്റോ ആണ് നമുക്ക് fatty liver ഉണ്ട് എന്നൊരു സത്യം നമ്മൾ മനസ്സിലാക്കാറുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അറിയില്ല എങ്കിൽ പോലും കൂടുതലായും ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരിലാണ് ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കൂടുതലായിട്ടും ആൽക്കഹോൾ ഉപയോഗിക്കാത്തവരിലും ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരുന്നു. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ രോഗാവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ്. അതായത് നമ്മുടെ തെറ്റായ രീതിയിലുള്ള ആഹാരക്രമവും അതുപോലെ വ്യായാമം ചെയ്യാതിരിക്കുന്നതും ഈ ഒരു രോഗാവസ്ഥയിലേക്ക് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. നമ്മൾ മലയാളികൾ കൂടുതലായിട്ടും കഴിച്ചു വരുന്ന കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയ ആഹാരം ഈ ഒരു രോഗാവസ്ഥയിലേക്ക് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടവും നമുക്ക് അരി കൊണ്ടുണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങളാണ്. നമ്മൾ അതുതന്നെയാണ് കൂടുതലായിട്ടും ആഹാര കാര്യങ്ങൾ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾ, എണ്ണ പലഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, ജങ്ക് ഫുഡുകൾ, ഇതൊക്കെ ഈ ഒരു രോഗാവസ്ഥയിലേക്ക് നയിക്കുവാൻ കാരണമായി കാണാറുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണം ഈ ഒരു രോഗാവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി വെയ്റ്റ് കൃത്യമായി നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ബോഡി മാസ് ഇൻഡെക്സ് 18-നും 25-നും ഇടയിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവരിലും ഈ ഒരു fatty liver കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അതുപോലെ സ്ത്രീകളിൽ പ്രത്യേകിച്ചും PCOD മുതലായ കണ്ടീഷനുകളിലും ഹൈപ്പോതൈറോയിഡിസം മുതലായ രോഗാവസ്ഥകളിലും ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നു. അതുപോലെ കൊളസ്ട്രോളിൻ്റെ അളവ് അമിതമായി വർദ്ധിക്കുന്നവരിലും ട്രൈഗ്ലിസറൈഡ് കൂടുതലായിട്ടുള്ളവരിലും ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരാറുണ്ട്.
ചില പ്രത്യേക മരുന്നുകളുടെ കഴിക്കുന്നവർ, അതായത് ബ്രസ്റ്റ് ക്യാൻസറിനൊക്കെ ഉപയോഗിക്കുന്ന ടാമോക്സിഫൺ പോലുള്ള മരുന്നുകളുടെ പാർശ്വഫലമായിട്ട് നമുക്ക് fatty liver കണ്ടുവരാറുണ്ട്. അതുപോലെ പ്രായമായവരിലും ഗ്യാസ്ട്രിക് സർജറി ചെയ്തവരിലും ഈ ഒരു രോഗാവസ്ഥ കൂടുതലായിട്ടും കണ്ടുവരുന്നു.
അതുപോലെ തന്നെ പ്രഗ്നൻസി കാരണമായും fatty liver ഉണ്ടാകാറുണ്ട്.
ഇങ്ങനെ കൊഴുപ്പുകൾ അമിതമായി കരളിൽ അടിഞ്ഞുകൂടുന്നതിൻ്റെ ഭാഗമായിട്ട് കരളിലെ കോശങ്ങളിൽ ഇൻഫ്ലമേഷൻസുകൾ ഉണ്ടാകുകയും ഇങ്ങനെ നിരന്തരമായി ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസുകളുടെ ഭാഗമായിട്ട് ലിവർ സിറോസിസ് മുതലായ രോഗാവസ്ഥയിലേക്ക് നയിക്കാനും കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ fatty liver വരാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ആയുർവേദ ശാസ്ത്രപ്രകാരം ഈ ഒരു രോഗാവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണം മേധസ്സിനുണ്ടാകുന്ന ദുഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ മേധസ്സിൻ്റെ ദുഷ്ടിയെ ശമിപ്പിക്കുന്ന തരത്തിലുള്ള ചികിത്സാക്രമങ്ങളാണ് ആയുർവേദം അനുശാസിക്കുന്നത്. അതിനോടൊപ്പം കരളിനെ സംരക്ഷിക്കുന്ന ചികിത്സകളും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്വർത്തനം പോലുള്ള ക്രിയാക്രമങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ മേധസ്സിൻ്റെ അളവിനെ പരമാവധി കുറയ്ക്കുവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ രോഗത്തിൻ്റെയും രോഗിയുടെയും അവസ്ഥയ്ക്കൊക്കെ അനുസരിച്ച് പലപ്പോഴും ഇൻറ്റേർണൽ മെഡിസിൻസും ഉപയോഗിക്കേണ്ടതായിട്ട് വരാറുണ്ട്. എന്നാലും fatty liver വരാതിരിക്കാനും fatty liver വന്നവരിൽ തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളെ അല്ലെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളെ കുറയ്ക്കുന്ന തരത്തിലുള്ള ചില ഔഷധ പ്രയോഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ത്രിഫല കഷായം പതിവായി തേൻ ചേർത്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ചിറ്റമൃതിൻ്റെ കഷായത്തിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും ഈ ഒരു ഫാറ്റി ലിവറിനെ കുറയ്ക്കുവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മഞ്ഞൾപ്പൊടിയും നെല്ലിക്ക നീരും ചേർത്ത് പതിവായി 2 നേരം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ കുരുമുളകിൻ്റെ പൊടിയിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും fatty liver കുറയ്ക്കുവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ കറ്റാർവാഴ, കീഴാർനെല്ലി മുതലായവയൊക്കെ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു ഫാറ്റി ലിവറിനെ കുറയ്ക്കുവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ആഹാരകാര്യങ്ങളിൽ കൂടുതലായിട്ടും പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുള്ള പിസ്ത, ബദാം, നിലക്കടല മുതലായ നട്ട്സുകളും ബ്രോക്കോളി, ക്യാരറ്റ്, മാങ്ങ, പപ്പായ മുതലായ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ള അയില, മത്തി പോലുള്ള മത്സ്യങ്ങളും വാൽനട്ട്, ചണവിത്ത്, സോയാബീൻ, കോളിഫ്ലവർ മുതലായവയും ആഹാരകാര്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് ഈ ഒരു രോഗാവസ്ഥയെ തടയാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ് ഈ ഒരു രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നത് കൊണ്ട് തന്നെ വൈറ്റമിൻ ഡി ധാരാളം ലഭിക്കുന്ന പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട, മഷ്റൂം മുതലായവ ആഹാരകാര്യങ്ങളിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് ഈ ഒരു രോഗാവസ്ഥയെ തടഞ്ഞു നിർത്താൻ നമ്മളെ സഹായിക്കുന്നതാണ്. ഈ ഒരു രോഗാവസ്ഥ തീർച്ചയായിട്ടും നമുക്ക് റിവേഴ്സിബിളാണ്. അതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് പരമാവധി നിയന്ത്രിച്ചുകൊണ്ടും കൂടുതലായും വ്യായാമം ചെയ്തുകൊണ്ടും, അതായത് 45 മിനിറ്റിൽ കുറയാതെ ദിവസവും വ്യായാമം ചെയ്തുകൊണ്ടും നമുക്കിത് വരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി സാധിക്കും. ഇന്ന് കൊച്ചു കുട്ടികളിൽ പോലും അമിതവണ്ണം മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാവുന്നതാണ്. പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.